ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അഡീനിയം ഉണ്ടല്ലോ, അഡീനിയം ആയാലും ഏതൊരു മറ്റു ഫ്ലവറിങ് പ്ലാന്റ്സ് ആയാലും നിറയെ പൂവിടാൻ വേണ്ടി, എസ്പെഷ്യലി അഡീനിയത്തിന് നിറയെ ഇതേപോലെ പൂക്കൾ വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. സാധാരണ നമ്മൾ മേടിക്കുന്ന ഓരോ അഡീനിയത്തിൻ്റെ വളത്തിനെന്ന് പറയുന്നത് നല്ല റേറ്റാണ്. റോസിനിടുന്ന വളത്തിനെക്കാട്ടി നല്ല റേറ്റാണ് അഡീനിയത്തിൻ്റെ ഓരോ വളത്തിനെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ അത് ഉണ്ടാക്കി നോക്കിയാൽ അത്രയും സിമ്പിളാണല്ലോ. അപ്പോൾ ഇതുപോലെ പൂക്കൾ നിറഞ്ഞ് പിടിക്കാൻ വേണ്ടിയിട്ട്, ഹൈബ്രിഡായാലും നാടനായാലും നിറഞ്ഞ് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കരിവളമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. കരിവളത്തിൽ കുറച്ച് സംഭവം ഒരു സീക്രട്ടൊക്കെ ഉണ്ട്. അത് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് ഇതുപോലെ നല്ല രീതിയിൽ പൂത്തൊലഞ്ഞ് നിൽക്കും. അത് മാത്രമല്ല, ആ പൂവെന്ന് പറയുന്ന ഒരു പത്ത് ദിവസമെങ്കിലും ആ ചെടിയിൽ നിൽക്കും. അത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു വളമാണിത് പറയുന്നത്. ഇതെല്ലാവർക്കും മനസ്സിലായി കാണും. ഇത് കരിക്കട്ടയാണ്. കരിക്കട്ട ഉണ്ടാകുമെന്ന് പറയുന്നത് നമ്മൾ ഉണങ്ങിയ ചുള്ളിക്കമ്പ് കനലാക്കിയതിന് ശേഷം ആ കനൽ വെള്ളത്തിലിട്ടാണ് നമ്മൾ കരിക്കട്ട ഉണ്ടാക്കുന്നത്. ഒരിക്കലും അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ കരിക്കട്ട നല്ല രീതിയിൽ ക്രഷ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അമ്മിക്കല്ല് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മിക്സി യൂസ് ചെയ്യാം. ഞാനിവിടെ എടുക്കുന്ന ഉരലാണ് എടുക്കുന്നത്. നല്ല രീതിയിൽ ഇടിച്ച് പിഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അരിപ്പുണ്ട് അരിച്ച് നല്ല ഫൈനാക്കാം. ഞാനങ്ങനെ അരിപ്പുണ്ട് അടിക്കുന്ന അരിക്കുന്നില്ല. ഇതുപോലെ നല്ല രീതിയിൽ ഫൈനാക്കിയതിന് ശേഷം നമ്മൾ എടുക്കുന്നത് കരിക്കട്ടയല്ല, ഇതെന്ന് പറഞ്ഞാൽ ചാരമാണ്. കരിക്കട്ടയുടെ അടുത്ത സ്റ്റേജാണ് ചാരം എന്ന് പറയുന്നത്. അതായത് കനൽ കരിഞ്ഞ് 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 കരിക്കട്ടയായി. കരിക്കട്ട ആക്കാതെ തന്നെ നമ്മൾ ചാരമാക്കി മാറ്റുന്നതാണ് ഇതെന്ന് പറയുന്നത്. ഇത് രണ്ടും ഒരേ അളവിലെടുക്കുന്നുണ്ട്. അളവിലെടുത്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്യുകയെന്ന് വെച്ചാൽ നമുക്ക് വെള്ളം ഒഴിക്കുമ്പം കുഴപ്പമില്ല, എന്നാലും നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ അപ്ലൈ ചെയ്യുന്നത് സാധാരണഗതിയിൽ മുട്ടയാണ് കേട്ടോ. പച്ച മുട്ട അപ്ലൈ ചെയ്യുന്നവരുണ്ട്, നല്ല എഫക്റ്റീവാണ്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഏഴ് രൂപയാണല്ലോ. വീട്ടിലാണെങ്കിൽ എന്നെ കൊല്ലും മുട്ടയൊക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്താൽ. അതുകൊണ്ട് എനിക്ക് മുട്ട എടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല, മുട്ടത്തോട് എടുക്കാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനെന്ന് പറയുന്നത് ഇതിൻ്റെ പകുതി മുട്ടത്തോട് എടുക്കുകയാണ് കേട്ടോ. എത്ര ചാരം എടുത്തോ അതിൻ്റെ പകുതി മുട്ടത്തോട് എടുക്കുകയാണ്. നിങ്ങൾക്ക് മുട്ട എടുക്കാൻ പറ്റുമെങ്കിൽ മുട്ട എടുത്താൽ മതി, നല്ല എഫക്റ്റാണ് കേട്ടോ. ഒരു വട്ടം ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുട്ടത്തോടാണ് എടുക്കുന്നത്. മുട്ടത്തോടും നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് ലിറ്ററിൻ്റെ വെള്ളം ഒഴിക്കാം. രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചതിന് ശേഷം എത്ര ദിവസം വെക്കണമെന്നായിരിക്കും നിങ്ങളുടെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചതിന് ശേഷം മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം ഇതെന്ന് പറയുന്നത് സൺലൈറ്റ് കിട്ടാത്തടത്ത് നല്ല രീതിയിൽ മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചതിന് ശേഷമാണ് നമ്മൾ അടുത്ത ദിവസം ഡബിൾ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് ചെടികളിൽ ഒഴിച്ചു കൊടുക്കുക. മാത്രമല്ല ഒരു സംഭവം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്. ഈ കണ്ടില്ലേ, ഇതുപോലെ ചെടിയിൽ പൂക്കൾ നിറയെ പിടിച്ച് നിൽക്കണമെങ്കിൽ ഞാൻ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യണം. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തേയിലയുണ്ടല്ലോ, യൂസ്ഡ് ആയിട്ടുള്ള തേയില ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അതിനുശേഷം നമ്മൾ എല്ലാ ചെടികളിലും ഒരേ അളവിൽ ഇതുപോലെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നമുക്കധികം ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, ഈ ഒരു അളവിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അഡീനിയത്തിന് മാത്രമല്ല പല ചെടികളിലും നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലവറിങ് വരുന്ന ഏതൊരു ചെടിക്കും ബെസ്റ്റാണ് ഈ കരിക്കട്ട വളമെന്ന് പറയുന്നത്. ഞാൻ മുമ്പും ഒരു കരിക്കട്ട വളം ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതുപോലെയല്ല കേട്ടോ അതെന്ന് പറയുന്നത്. കരിക്കട്ടയും ഞാൻ എടുത്തിട്ടുള്ള ചാരവും കൂടെ ഒന്നിച്ചിട്ടുള്ള ഒരിതാണ്. അഡീനിയത്തിൽ ചാരം എന്ന് പറയുന്നത് ബെസ്റ്റാണ് കേട്ടോ. മാത്രമല്ല നിങ്ങൾ മറക്കരുത്, നല്ല രീതിയിൽ രണ്ട് ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് വേണം ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിലും ഒഴിച്ചു കൊടുക്കാവൂ. ഇല ഇലയുള്ള ചെടികളിലും ഒഴിച്ചു കൊടുത്താൽ ചെടി നല്ല രീതിയിൽ തഴച്ചു വളരും കേട്ടോ. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയട്ടോ. നമ്മുടെ അഡീനിയത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന ഒരു സംഭവമാണ് മൊട്ട് കരിയലെന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഒരു അടാറ് വീഡിയോ ഇനി അടുത്തതായിട്ട് വരുന്നുണ്ട്. ഇതുപോലെ മൊട്ട് കരിയൽ തടയാൻ വേണ്ടിയിട്ട് ഒരു സംഭവം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു വട്ടം ശ്രദ്ധിക്കാതിരുന്ന ഇതുപോലെ ആയി പോകണം കേട്ടോ.
അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Thank.